നീ ഇത്
ഇപ്പൊ മോതിരത്ത് വെച്ച് എന്താ പറഞ്ഞത്?
അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായി ഗൈസ്. ഒന്ന് നിൽക്കൂ, ഇതൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. നമ്മളിതാ ഡീഫോർട്ട് എത്താറായി കേട്ടോ. ഇതാ തങ്കശ്ശേരിയൊക്കെ കഴിഞ്ഞ് തങ്കശ്ശേരി പോർട്ടൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തുമ്പോഴാണ് നമ്മുടെ ഡീഫോർട്ട് വരുന്നത്. ഡീഫോർട്ട് ഒരു ആയുർവേദിക് സെൻറ്റർ കൂടെയാണ്. അപ്പോൾ നമ്മൾ അവിടോട്ടാണ് സദ്യക്ക് പോകുന്നത്. നമ്മുടെ സ്ലോട്ട് പന്ത്രണ്ടരയായിരുന്നു, നമ്മൾ സമയം കഴിഞ്ഞു ഗൈസ്. എന്നാലും നമുക്ക് പോവാം. Okay guys.
അപ്പോൾ നമ്മൾ ഏകദേശം ദാ തങ്കശ്ശേരി ഫോർട്ടിന്റെ അടുത്തെത്തി. തങ്കശ്ശേരി പാർക്ക്, ലൈറ്റ് ഹൗസിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇതാണ് തങ്കശ്ശേരി, പ്രോപ്പർ തങ്കശ്ശേരി വരുന്നത് ഈ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ ഓൾ സീസണിന്റെ ഡീഫോർട്ട് വരുന്നത്. ഇവർക്ക് വേറൊരു ബ്രാഞ്ച് കൂടെ ഉണ്ട്, അറിയാമെന്ന് വിശ്വസിക്കുന്നു, മറ്റേ റാവിസിന് ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. ഇത് അവരുടെ ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. ഇത്രയും ബഹളത്തിന്റെ ഇടയ്ക്ക് ഒരു കാമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അടുത്ത് തന്നെയാണ് സീയും ഒക്കെ വരുന്നത്.
ഇതാണ് ഗൈസ് ഡീഫോർട്ട് ആയുർവേദ.
ഇത് ഹോട്ടലാണോ?
മുതലാളി വരുന്നില്ലേ?
പോ, ജീവൻ്റെ അടുത്ത് ഞാൻ വിളിക്കുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ ഡീഫോർട്ട് എത്തി കേട്ടോ. അപ്പൊ അച്ചാച്ചൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളായിരുന്നു. അന്ന് ഉത്രാടത്തിന് അന്ന് രാവിലെ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ കരുനാഗപ്പള്ളിയിൽ നിന്ന്. അപ്പൊ നമ്മൾ അപ്പം തീരുമാനിച്ചതാണ്, ആ, എന്നാ പോകാം, എവിടെയെങ്കിലും പോയി ഒരു ലഞ്ച് കഴിക്കാം, ഉത്രാട ദിനത്തിന് ഒരു സദ്യ കഴിക്കാന്നൊക്കെ. ഒരുപാടിടത്ത് ഉണ്ടായിരുന്നെങ്കിലും വിളിച്ചു ചോദിച്ചെങ്കിലും എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനായിട്ട് തോന്നിയത് ഡീഫോർട്ട് തന്നെയായിരുന്നു. റേറ്റ് ആയാലും സർവീസ് ആയാലും എല്ലാം ആ, അത്യാവശ്യം പ്രീമിയം ആയതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നി. അതുപോലെ തന്നെ രാവിലെയാണ് കേട്ടോ ഞാനിത് വിളിച്ചൊക്കെ സെറ്റ് ചെയ്തത്. ഒരുപാടടുത്ത് വിളിച്ച് ചോദിച്ചായിരുന്നു സദ്യയുണ്ടോ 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 എന്നൊക്കെ. ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിയതാണ്. ഉം, അപ്പം അവർ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആശപ്പൻ എന്തോ കാര്യം അച്ഛനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല കോറിഡോറും ലോഞ്ചും ഒക്കെയാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ ഒരു സ്റ്റാഫ് നമ്മൾ അക്കമ്പനി ചെയ്തു. അപ്പം നമ്മൾ നേരെ ഇനി അവരുടെ പരിപാടി നടക്കുന്ന ഹോളിലേക്കാണ് പോയത്. ലഞ്ച് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്കുള്ള ലഞ്ചിൻ്റെ ഒരു കോമൺ ആയിരിക്കുമല്ലോ എന്തായാലും ഓണസദ്യ എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ നമ്മൾ ആ ഏരിയയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഒരു പൂള് കണ്ടു. നല്ല വെൽ ക്ലീൻഡ് പ്രമിസസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ. നമ്മൾ അകത്ത് കയറിയപ്പോഴാണ് വേറൊരു വലിയ ആ, സന്തോഷം നമ്മളെ കാത്തിരുന്നത്. സന്തോഷമല്ല, ഒരു എക്സൈ ഒരു ആ നമ്മളാണല്ലോ എന്നുള്ളൊരു രീതിക്ക് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി, നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലായി കേട്ടോ. വലിയ ഹോളും കാര്യങ്ങളും ആയിരുന്നു. എനിക്കൊന്ന് വേറൊരു പ്രോഗ്രാം കൂടിന്റെ കൂട്ടത്തിൽ നമ്മൾ ചോദിച്ചത് കൊണ്ട് നമുക്കൂടെ അറേഞ്ച് ചെയ്ത് തന്നതാണ് കേട്ടോ ഈ പരിപാടി.
നമ്മളാണ് ഗൈസ്, നമ്മളാണ് ഫസ്റ്റ് പീപ്പിൾ. ആ നമ്മളാ ഫസ്റ്റ്. ഇനി ഒരു മണി കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവർ വരത്തുള്ളൂ തോന്നുന്നു. നമ്മളാണ് first people to inaugurate. ഏ ഗൈസ്, നമ്മളാണ് ഫസ്റ്റ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ എല്ലാം സദ്യ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ we go to washroom and sit കേട്ടോ. വാഷ്റൂമിൽ പോയൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. തുടങ്ങുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വേറെ പാർട്ടീസൊക്കെ വരുന്നതേ ഉള്ളൂ. So we are starting the lunch. Anyway come, കാണിച്ചു തരാം. ഇല വേണോടാ? ഒരു ഇലക്ക് ഇരിക്കട്ടെ.
എന്തിനാ ഫോട്ടോ എടുക്കുന്നത്?
ഓ, ആർക്കുണ്ട്? ഒന്നും പറയാനില്ല സാർ. നീ ഇല ആക്ക്.
ചിരിക്ക് ചിരിക്കൂലെന്ന് തോന്നുന്നു. എന്താണ് പറയാനുള്ളത്? അച്ചാച്ചനൊന്നും പറയാനില്ല.
ഞങ്ങളാ ഉദ്ഘാടനം
അച്ചാച്ചൻ്റെ ആരാധകരൊക്കെ കാണും, പറ. അച്ചാച്ചൻ്റെ ആരാധകരൊക്കെ കാണും. അച്ചാച്ചൻ്റെ കരുനാഗപ്പള്ളി ആരാധകരൊക്കെ കണ്ടാലോ? അച്ഛൻ എന്താ പറയാനുള്ളത്? ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളല്ലേ.
ഉദ്ഘാടനം തുടങ്ങിയതേ ഉള്ളൂ.
ഉദ്ഘാടനം നമ്മളാണ് പറയുക. ആരും ഇല്ലേടാ?
ഉണ്ട്, വന്നോണ്ടിരിക്കുക എല്ലാരും.
ഓക്കെ, നമ്മൾ വന്നോണ്ടിരിക്കുന്നു.
അല്ല, വേറെയോ?
ഓരോ ഐറ്റംസ് ആയിട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ സോമയമ്മയും ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയാനുള്ളത് സോമയ്ക്ക്?
നമ്മൾ ഉത്രാട സദ്യ കഴിക്കാൻ പോകും.
ആ, തിന്നാ മതിയായിരുന്നു. അമ്മ പകുതി തിന്നത്തോളൂ.
തിന്നാനും കള്ളം പറയാനും മാത്രമോ?
അച്ഛൻ നോക്ക്,
ഭയങ്കര
അങ്ങനെ സദ്യവട്ടങ്ങൾ ഓരോന്നായിട്ട് വന്നു കേട്ടോ. ഒരുപാട് കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പിന്നെന്താ അവിയല്, തോരൻ, കൂട്ടുകറി, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിക്ക് അടുക്കി അടുക്കി വെച്ചു.
എപ്പോഴേ തിന്നുകയാണ് ഗൈസ്. ചോറും കറിയും ഒന്നും വരണ്ട. അച്ഛൻ എന്താ തിന്ന മാറി? അച്ഛൻ വെജിറ്റബിൾ തിന്നു. അച്ഛൻ ഏതൊക്കെ വെജിറ്റബിൾ?
ഞാൻ അണ്ടിപ്പരിപ്പ് ഉണ്ടോ?
അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട് ഗൈസ്.
ഉണ്ടോ?
എന്തിൻ്റെ കൂടെ കിട്ടിയേ?
അവിയലിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് അഞ്ചെണ്ണം.
എന്തിനകത്താ കിട്ടിയേ? അവിയലിനകത്തോ?
അവിയലിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം.
ആ, പൈസ മുതലായി ഗൈസ്. അതല്ല ഇങ്ങനെ സെറ്റ് ആവുന്നതേ ഉള്ളൂ. ഈ കൊച്ചിലൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും കൊച്ചിലേ നിന്നതുണ്ട്. സോമ ചേച്ചി എല്ലാം കഴിക്കണം കേട്ടോ.
കറണ്ടടിക്കുന്ന
ഓക്കെ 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 ഓക്കെ, ഓരോ നടന്നത് തന്നെ.
ഉണ്ടായിരുന്നു. നീ എന്റെ
സോമ ചേച്ചിയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നതായിരിക്കും ഇത് തിന്നുന്ന പറ്റുമോ. ഇത് കണ്ടോ, ഓരോ കറി ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വണ്ടി ഇച്ചിരി ഇച്ചിരി മതി. ഇത്ര മതി. ഇത്ര ആ മതി മതി മതി.
Thank you.
ഇല്ലല്ലോ.
രാശുകൂട്ടൻ ഇവിടെ കഴിക്കുന്നു ഗൈസ്, മിടുക്കൻ. ഏ
മാറ്റിച്ചോളൂ, മേടിച്ചോ.
ഇവിടെ വെച്ചേ
ഇത് എപ്പോഴും വേണം.
ചിപ്സ് ഇച്ചിരി ഉപ്പ് ചേർക്കാം.
ഉപ്പാ.
അച്ചാക്കണം.
ആ ചൂട് ചോറോട്ട് ഈ പരിപ്പൊഴിച്ച് കുഴച്ച് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ നാടാണ് അടിപൊളി അല്ലേ. ഇവിടെ വേറൊരാള് എനിക്ക് തോന്നുന്നു ചിപ്സും അച്ചാറും എല്ലാം കൂടെ ചേർത്ത് കുഴയ്ക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് ഭാഗങ്ങളായിട്ട് മാറ്റി വെച്ചു. അതായത് സാമ്പാർ ഒഴിക്കാനുള്ള പരുവത്തിന് വേണ്ടിയിട്ടെല്ലാം തയ്യാറാക്കി വെച്ചു. അത് പെട്ടെന്ന് കഴിച്ചു തീർന്നപ്പോഴത്തേക്ക് ആ പായസം വന്നു. നമ്മുടെ കൊല്ലസദ്യ കഴിക്കുമ്പോൾ അത്യാവശ്യം സ്പീഡൊക്കെ വേണം കേട്ടോ. കല്യാണം ആയാലും ഓണം ആയാലും എല്ലാത്തിനും അത്യാവശ്യം സ്പീഡുള്ള നാട് തന്നെയാണ് നമ്മുടെ കൊല്ലം. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഇയാള് പായസവും ചോറും ചക്കരവെട്ടി എല്ലാം ഒരുമിച്ച് തിന്നുവാന്ന് തോന്നുന്നു.
വേറെ ലെവലാണ്.
ഇത് പൈസ ഇട്ടു ഇട്ടു ഇട്ടു. Thank you.
എനിക്കറിയില്ല.
അടപ്പായസം കഴിഞ്ഞു, പിന്നെ ഇതാ കടല കഴിഞ്ഞു, ഇതാ ബോളിയും വന്നു, പിന്നെ പാൽപ്പായസം പോലെ അല്ല കോൽപ്പായസമായിരുന്നു തോന്നുന്നു കേട്ടോ, കോൽപ്പായസവും വന്നു. അങ്ങനെ എല്ലാം കൊണ്ട് അടിപൊളി ഒരു സദ്യയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റും കാര്യങ്ങളും ആയിരുന്നു. കോൽപ്പായസം അല്ല ഗൈസ്, എനിക്ക് തെറ്റിപ്പോയതാണ്, അത് അടപ്പായസമായിരുന്നു, വെള്ളയട. പിന്നെ നമ്മൾ ബാക്കി വെച്ചിരുന്ന ചോറിനകത്ത് കുറച്ച് പുളിശ്ശേരിയും കൂടി ചേർത്തൊരു പിടി പിടിച്ചു. അപ്പൊ ഫുള്ളി ഫുള്ളി ലോഡഡ് ആണ് ഗൈസ്, ഫുള്ളി ലോഡ്. തീർന്നിട്ടില്ല, രസം വന്നു, പച്ചമോര് വന്നു. സോമ ചേച്ചി അത്യാവശ്യം എല്ലാം കഴിച്ചിട്ടുണ്ട്, സന്തോഷം തോന്നി എനിക്ക്. യാശിക്കൂട്ടം നേരത്തെ കഴിച്ച് നിർത്തി കേട്ടോ, എല്ലാം കഴിച്ചു.
എനിക്ക് എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിയാൽ മതി. ഇവരൊക്കെ കൈ കഴുകി, ഞാൻ കൈ കഴുകില്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാട്ടോ. അപ്പോൾ വാഷ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം ഗൈസ് നിങ്ങളെ. കൈയൊക്കെ ഒന്ന് കഴുകട്ടെ.
സ്റ്റേ ചെയ്യാൻ പോവാ.
ഇത് ഇതിനിവിടെ സ്റ്റേ ചെയ്യണം ഗൈസ്.
അപ്പൊ സ്റ്റേ ചെയ്യാം പ്ലീസ്
ഇവിടെ ഇറക്കാം, നമ്മൾ വീട്ടിൽ പോവാം. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ.
പ്ലീസ് ഒന്ന് കൊണ്ടുപോ.
അരയല്ലെന്ന് തോന്നുന്നു, രണ്ട് കിലോമീറ്റർ. അര കിലോമീറ്റർ പോവാം ഗൈസ്. നമ്മുടെ ഫുഡ് കഴിക്കാം. മൂന്ന് കിലോമീറ്റർ കൂടുതലാണ്. Jugunu sreeraj ഞങ്ങളുടെ സബ്സ്ക്രൈബറിനൊക്കെ കിട്ടിയതാ. സബ്സ്ക്രൈബർ ഓടി പോന്നു. ഈ സബ്സ്ക്രൈബറിന് താല്പര്യമുണ്ടോ? എന്നോട് പേരൊക്കെ ചോദിച്ചിട്ട് പോയതാ. ശരിടാ, പോട്ടെ, ശരി, ബൈ. ഇല്ല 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 ഇല്ല, പോവാം. അപ്പോൾ ഗൈസ് ഞങ്ങളുടെ ലഞ്ച് കഴിഞ്ഞു. എങ്ങനെയായിരുന്നു ലഞ്ച്? ഓ, ഇവിടെ അപ്പൂപ്പനും ഇടി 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 ഇടി. എന്താണ് അഭിപ്രായം ലഞ്ചിനെ കുറിച്ച്? അഭിപ്രായം പറ മോനി, എന്താണ് അഭിപ്രായം? ഓ, ഇടി അടക്കുന്ന ഗൈസിൻ്റെ ഇടയ്ക്ക് പറ.
അവനിറങ്ങാനും നോക്കത്തില്ല.
ലഞ്ച് എങ്ങനെയുണ്ട്? ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, വെള്ളം ഉടുപ്പൊന്നുമില്ല.
ഇറങ്ങല്ലേ മോനെ.
പറ, ലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
നല്ലായിരുന്നേ?
വയറ് ഫുള്ള് ലോഡ്.
എനിക്ക് ഫുള്ളി ലോഡാണ്, എനിക്ക് ഉറങ്ങിയാൽ മതി. ഇനി പോവാടാ. Ramu, how is lunch? Lunch എങ്ങനെയുണ്ട് രാമു? എന്തത് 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 എന്തത്? ഓക്കെ ഗൈസ്, നമുക്ക് പോവാം.
നിങ്ങൾ പിന്നെ വരുമ്പോ ജൂണി എന്നെ ഇവിടെ സ്റ്റാർട്ട്
നീ മിണ്ടരുത് എടാ, നമ്മളിവിടെ നിൽക്കാൻ വന്നേലല്ലോടാ കൊച്ചാ, കൊച്ചവനെ, നമ്മളിവിടെ നിൽക്കാൻ വന്നേലല്ലോ, സ്റ്റേ അല്ലല്ലോ. നമുക്ക് പോവാം.
നാളെ സ്റ്റേ ചെയ്യാം.
നമ്മൾ ഓണത്തിന് പോവും.
നാളെ സ്റ്റേ ചെയ്യണം.
അപ്പോൾ നമുക്ക് പൂളുള്ളിടത്ത് പോവാം.
വേണ്ട, നാളെ സ്റ്റേ ചെയ്യണം.
ഓക്കെ, നാളെ എങ്കിൽ നാളെ.
അല്ലെങ്കിൽ ജൂണി ഞാൻ ജൂണി കമ്പിട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച്.
അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ അടുത്ത പരിപാടിക്ക് നിങ്ങളെ കാണിച്ചു തരാം.
പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ രണ്ട് ഫോട്ടോയും കൂടെ എടുത്തു കേട്ടോ. ഇത് വളരെ റെയറായിട്ട് കിട്ടുന്ന രണ്ട് ഫോട്ടോ ആണ് അച്ഛൻ്റെയും മോളുടേതും. അപ്പം പൂക്കളത്തിന് മുമ്പിൽ നിന്ന് അത്
നമ്മളങ്ങനെ സദ്യയുടെ പരിപാടി കഴിഞ്ഞു ഗൈസ്, നമുക്ക് പോവാം. ഒരു ലാസ്റ്റ് മിനിറ്റ് റഷ് ആയിരുന്നു ഗൈസ് ഇത്. പക്ഷേ സദ്യ വാസ് ടു ഗുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കവും വരുന്നു, എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്. ഏതൊക്കെ പരിപാടികളുണ്ട്, പക്ഷെ നമ്മളെല്ലാം പോസ്റ്റ്പോൺ ചെയ്തിട്ട് നമ്മൾ ഉറങ്ങാൻ പോകാന്നുള്ള തീരുമാനത്തിലാണ്. എനിക്ക് ഉറക്കം വരുന്നു ഗൈസ്. ഓ, അവിടെ കിടന്ന് നാട്ടുകാരെ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. അച്ഛൻ വണ്ടി കയറി ഇരിപ്പുണ്ട്, അച്ചാച്ചൻ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോ എന്തോ ഞാൻ കളിക്കുന്നില്ല, വാ വീട്ടിൽ പോവാം. ഊഞ്ഞാലിലാടുന്ന തുമ്പികൾ. വാടാ വാടാ വീട്ടിൽ പോവാം. വാ വേഗം വാ വേഗം വാ. മതി ഗൈസ്, പോവാണ് ഗൈസ്. ഏ വണ്ടി മൂവിയാ നിക്ക് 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 വണ്ടി വണ്ടി വണ്ടി. നമ്മൾ പോ സോമ ചേച്ചി പോവാം ഗൈസ്. കഴിഞ്ഞു ഗൈസ്, പോവാം. നമ്മൾ ലഞ്ച് കഴിച്ചു guys. Tata to Ashtamudi D fort. അഷ്ടമുടിയുടെ അത് calm and quiet yet beautiful. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, കൊള്ളായിരുന്നു.
എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി
അടുത്ത പരിപാടി, നിങ്ങൾ ഈ പാലം കണ്ടിട്ടുണ്ടോ? തേവള്ളി പാലം. തേവള്ളി പാലത്തിൽ കൂടെ കയറി, തേവള്ളിയിൽ പുതിയൊരു പാലം വന്നിട്ടുണ്ട് കേട്ടോ. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് കയറുന്ന വഴിയായി ഞാൻ ഈ കാണിക്കുന്നത്. ഇതിലേക്കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ അങ്ങ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്താൻ പറ്റും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പാലത്തിൽ കൂടെ കയറുന്നത്, നേരത്തെ പോയിട്ടില്ല. അപ്പോൾ ഈ പാലം വന്നതിന് ശേഷം ഇതിലെ കൂടെ പോയിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ പുതിയൊരു പാലമല്ലേ, അത്യാവശ്യം നല്ല സ്ട്രെച്ചുള്ള പാലമാണ് കേട്ടോ. നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് ഇതുപോലെ കുറച്ച് ദൂരം ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ആർ പി മാളിൻ്റെ ഒക്കെ ബാക്കിലുള്ള നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബ്ലോക്കുകളൊക്കെ കവർ ചെയ്യേണ്ട ആ കവർ ചെയ്യേണ്ടെന്നുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്കിൽ കയറാതെ വരണമെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു റൂട്ട് പിടിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഹൈസ്കൂൾ ജംഗ്ഷനിൽ എത്താൻ പറ്റും. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ചിന്നക്കടയ്ക്ക് പോകുന്ന റൂട്ട് അത്യാവശ്യം ബ്ലോക്ക് ഉള്ളതാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ. അതാണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇനി അടുത്ത പരിപാടിക്കാണ്. അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം.
ഓരോരുത്തർക്ക് കിടന്നാൽ മതി, ഇരുന്നാൽ മതി എന്നൊക്കെയാണ്. എൻ്റെത് മുടിയെല്ലാം കമ്പിത്തിരി പോലെ ഇരിക്കുന്നു, എന്താണെന്ന് അറിയാൻ വയ്യ. എന്നാലും പൂത്തിരി മത്താപ്പൂ.
പൂത്തിരിയല്ല, പൂത്തിരി.
എന്ത് എങ്ങനെയുണ്ടമ്മ സദ്യ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? കുറച്ചെങ്കിലും അമ്മ ഇന്ന് തിന്നു. മിനിമോൾ എവിടെ?
നിന്നെ
പോയി.
എന്നെ പേടിച്ചെന്നൊക്കെ.
അമ്മ തിന്നിട്ട് പോയി.
അമ്മ മിനിക്കോ?
എനിക്ക് പിന്നെ തീറ്റ പറഞ്ഞ
ഞങ്ങൾ അതീ കഴിഞ്ഞൊരു കാര്യമില്ല ഗൈസ്.
സോമ ചേച്ചിയുടെ കൂടെ ചേർന്ന്
പിന്നെതാ അച്ഛനും അച്ചാച്ചനും കഴിച്ചു. അച്ചാച്ചൻ എന്താ പറയാനുള്ളത്?
പൂ പൂ നല്ല വെച്ച പൂ ഇഷ്ടം.
കൊള്ളായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഏ തലേക്ക് കുലുക്കി കാണിച്ചു ഗൈസ്. അത് തന്നെ ഒരു അപ്രൂവലാണ്. ഇവിടെ വേറെ ഒന്നും മൊഴിഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല, അത് തന്നെ ഒരു വലിയ അപ്രൂവലാണ്. നല്ല സദ്യയായിരുന്നു, നല്ല അത്യാവശ്യം നല്ല സദ്യയായിരുന്നു. മൂന്ന് കൂട്ടം പായസവും നല്ലതായിരുന്നു അല്ലേ?
അത്യാവശ്യമല്ല, നല്ല പ- നല്ല ഉം, നല്ല.
മൊത്തത്തിൽ നല്ലതായിരുന്നു. ഇന്ന് നമ്മൾ നേരെ മറ്റേ മേളിൽ നിന്ന് വെള്ളം വീഴുന്ന ഫൗണ്ടനുള്ള വണ്ടർഫോൾസ് ഉള്ള ആശ്രമ മൈതാനത്തെ ഒരു സാധനം കാണാൻ വേണ്ടി പോവാ.
ഫോണങ്ങ് അച്ഛനെ ഓഫാക്കിക്കൊടു.
ഇച്ചിരി നേരം ഒന്നും മിണ്ടാതിരിക്കുമോ ഗേൾസ്? അപ്പോൾ നമ്മളത് കാണാൻ പോവാണ്. ഉച്ചയ്ക്ക് അവർ വെള്ളം ഇടുമെങ്കിൽ നമ്മൾ കാണും, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളമില്ലാതെ കാണും. ആ സാധനം സറൽ വാട്ടർഫാൾസ്, അപ്രതീക്ഷിതമാകുന്ന വെള്ളച്ചാട്ടം, അത് കാണാൻ പോവാ. ദോ പോന്നു പിശാചൊക്കെ, ദോ പോന്നു.
ഇതെടുക്കണോ? ഇതെടുക്കണോ?
അങ്ങനെ ആശ്രാമത്തെത്തി ഗൈസ്. ആശ്രാമത്തിൽ ഇവിടെ ആയിരുന്നു കുറേ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ജംബോ സർക്കസിന്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സറൽ വാട്ടർഫോൾ. നമ്മുടെ ദുബായിലൊക്കെ കുറെ വൈറലായ സാധനമാണല്ലോ ഇത്. അച്ഛൻ പോയി ടിക്കറ്റ് എടുത്തു, അത് ഇതാ കഴിഞ്ഞ് നേരെ വന്ന് കയറുകയാണ് അകത്തേക്ക് കേട്ടോ.
അതിഥികളെ, അത് മാക്സിമം യൂസ് ചെയ്യുക. നമ്മുടെ വാട്ടർഫോൾ, നമ്മുടെ അപ്രതീക്ഷിതമാകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ
ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ ഭംഗി കാണുമെന്നൊക്കെ. പക്ഷെ നൈറ്റ് ടൈം ആയിരുന്നു എന്ന് തോന്നുന്നു. എനിക്കിപ്പം ഇപ്പൊ തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ കാണാനായിരുന്നു. പക്ഷേ നിങ്ങളൊന്ന് കണ്ടു നോക്കാം, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ സൈഡും ഒക്കെ നൈറ്റ് ടൈം ആകുമ്പോഴത്തേക്ക് വെള്ളം വരും.
നമ്മളൊരു അത്യാവശ്യം ഒരു നയാഗ്ര വാട്ടർഫോൾസിന്റെയൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് കിട്ടും. നയാഗ്ര ഇങ്ങനെയാണോ എന്ന് വെച്ചാൽ ഞാൻ പോയി കണ്ടിട്ടില്ല, പക്ഷേ ഒരു ഏകദേശം ഒരു കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ചേഞ്ചിങ് റൂമിന്റെ സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ നനഞ്ഞാലും പേടിക്കണ്ട, കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ചെല്ലുകയാണെങ്കിലും നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിന്ന് കളിക്കാനൊക്കെ പറ്റും. എനിക്കൊന്ന് നൈറ്റ് ടൈമിൽ ഡി ജെയും കാര്യങ്ങളും ലൈറ്റ് ഷോയും ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഉച്ചയൊക്കെ നട്ടുച്ചപ്പുറ വെയിലത്ത് എന്നപ്പോൾ ഈ വെള്ളം വീഴുന്നതും കുറെ ശീതം അടിക്കുന്നതും ഒക്കെ ഒരു നല്ല കാഴ്ചയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. വണ്ടർ ഫോൾസ്, സെറൽ ഫാൾസ് എന്നാണെന്ന് തോന്നുന്നു ദുബായിൽ ഇതിനെ പറയുന്നത്. ഇവിടെ വണ്ടർ ഫോൾസ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ നല്ല സെറ്റപ്പ് കേട്ടോ. വെള്ളം പുറത്തൊക്കെ ഒന്നും ഒഴുകത്തില്ല, ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. സോമ ചേച്ചിയും യാശുവും ചാടി പിടിച്ച് ഓടിപ്പിടിച്ച് അതിനകത്ത് കയറി കേട്ടോ. ഞാൻ കയറിയില്ല, എനിക്ക് ഈ നനയുന്നത് ഒട്ടും താല്പര്യമുള്ള കാര്യമാണ്. ഒന്നി നനഞ്ഞാൽ മൊത്തം കുളിക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് പോകരുത്. അതുകൊണ്ട് ഞാനത് അത്ര എന്റർടൈൻമെന്റ് പർപ്പസിൽ എടുത്തില്ല. ഇവർ നല്ലോണം എൻജോയ് ചെയ്തു, എല്ലാ ഫാമിലീസും എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെറ്റായാലും പ്രശ്നമില്ല, ചേഞ്ചിങ് റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാനായാലും. വെള്ളി വെള്ളം വെളിയിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ അങ്ങനെ തൊളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വെയിലൂടെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഫ്ലോറൊക്കെ ഡ്രൈ ആവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നൈറ്റ് ടൈമിൽ കുറച്ചുകൂടെ ഭംഗിയാണെന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ എൻജോയ് ചെയ്യണം. ഈ സൈഡ് മാത്രം ഇപ്പം വെള്ളമുള്ളായിരുന്നു, മറ്റേ സൈഡിലും ഉണ്ട് കേട്ടോ ഇതേപോലെ തന്നെ ഫോൾസിൻ്റെത്. അപ്പൊ അത് നമ്മൾ അത് അപ്പോഴത്തെ സമയത്ത് ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ നേരെ കയറുമ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് welcome to birds park. Birds പാർക്കിലേക്കാണ് പിന്നെ കയറുന്നത്. എന്റെ പൊന്നെ, ഇതൊരു ഓപ്പൺ പാർക്കായിരുന്നു, ഒരു കിളിയെ അടച്ചിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഇല്ല മറ്റേ സ്വതന്ത്ര വിഹാര കേന്ദ്രം പോലെ ഇങ്ങനെ നടക്കുകയാണ്. മൊത്തമേ പൂച്ച പൂച്ച എന്നും പറഞ്ഞ ഒരാളിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ആ എല്ലാ ലവ് ബേർഡ്സും തുറന്നിട്ടേക്കാണ്. പക്ഷെ ഫുള്ളി ക്ലോസ്ഡ് ആണ്, എയർ കണ്ടീഷണഡ് ആണ്. പക്ഷെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് പറന്നു നടക്കും. നമ്മുടെ തലയുടെ മേളിൽ കൂടെ അവരങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ സെബിൻ ചേട്ടന്റെ മറ്റേ വീഡിയോയിലൊക്കെ കാണത്തില്ലേ അവരുടെ ഓപ്പൺ പാർക്ക് പോലെ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഓരോ പക്ഷിയും നമ്മുടെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്. ലവ് ബേർഡ്സ് മാത്രമല്ല കേട്ടോ, വേറെ സൈസ് പാരറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ലവ് ബേർഡ്സ് മാത്രമൊന്നുമല്ല, വെള്ള കളറ് പാരറ്റുകൾ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഓപ്പൺ സ്പേസിൽ തന്നെ ഈ ഈ എക്സോട്ടിക് ആയിട്ടുള്ള ബേർഡ്സുകളെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തൊരാൾ ഇരിപ്പുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്തിട്ട് അതിനടുത്ത് തോളത്തൊക്കെ വെക്കാം. ഈ ചേട്ടന് ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. ഈ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എൻ്റെ സ്വന്തം ചേട്ടനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഈ ആശപ്പനെ കണ്ടോ. ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ സാധനം ഇതാ ഇതാണ് അമയ അക്വാ പെറ്റ്സിന്റെ എങ്ങാണ്ടാണിത്. അമയാന്ന് തന്നെ ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അവരുടെ അടുത്ത് ഇങ്ങനെ കുറച്ച് എക്സോട്ടിക് സാധനംസ് ഇരിപ്പുണ്ട്. അവിടെ ഒരു കുരങ്ങനുണ്ട്. ആ യാശ നോക്കിയിട്ട് വിട്ടത് കുരങ്ങനെയാണ്. പക്ഷെ അവർ പറഞ്ഞ് കുരങ്ങൻ ചിലപ്പോൾ ഉപദ്രവിക്കും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വെള്ളത്തത്തെ ചൂണ്ടിക്കാണിച്ച് അതും ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മഞ്ഞത്തത്തെ ഒതുക്കി കേട്ടോ. ഇതിന്റെ പേരെന്തുവായിരുന്നു? എന്തോ ഒരു വലിയ എന്തോ ഒരു വലിയ എന്തോ പാരറ്റായിരുന്നു, ഓർക്കുന്നില്ല ഗൈസ്. ആ സാധനത്തെ എടുത്ത് ഈ ചെറുക്കന്റെ മേത്ത് വെച്ച്. ഈ ചെറുക്കന് ഇത് നേരത്തെ പരിചയമുള്ള ഒരു സംഭവം ആയതുകൊണ്ട് അവനൊട്ടും പേടിയില്ല.
അവന് ഭയങ്കര എന്റർടൈൻമെന്റും ആയിരുന്നു കേട്ടോ. എനിക്കൊന്ന് നൂറ് രൂപയാണ് ഒരു പെറ്റിനെ എടുത്ത് വെക്കുന്നതിന്. കൈ വെച്ചു, കൈ വെച്ചപ്പോൾ ആശാൻ അത്യാവശ്യം വേദനയും ഒക്കെ, കുറച്ച് വെയിറ്റ് ഉള്ള സാധനമാണ് കേട്ടോ ഈ പക്ഷി. അതുകൊണ്ട് തന്നെ ഇയാൾ ഇങ്ങനെ താന്ന് പോയിരിക്കുകയാണ്. ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കത്തില്ല, അതിനെ ഉപദ്രവിക്കാനുള്ള എല്ലാ ടെൻഡൻസിയും കാണിക്കുന്നുണ്ട്. അത് പറക്കാനും നോക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് പിന്നെ അതിന്റെ തോളത്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേട്ടനെടുത്ത് പിന്നെ അതിന്റെ തോളത്ത് വെച്ച് കൊടുക്കും. അപ്പോഴത്തേക്ക് ഇയാൾ കുറച്ചുകൂടെ ഒന്ന് കംഫർട്ടബിൾ ആയത്. അപ്പൊ ദാ ഇങ്ങനെ കുഞ്ഞു മക്കളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് രസമുണ്ട്. എനിക്ക് പക്ഷേ ഈ പാമ്പും ഈ സാധനങ്ങളൊന്നും അടുത്ത് വരുന്നത് അത്ര ഇഷ്ടമല്ല. ദൂരെ നിന്ന് കാണാൻ മാത്രമുള്ള എന്റർടൈൻമെന്റ് എനിക്കുള്ളൂ. എനിക്കിനി ഒന്ന് അടുത്ത് കാണുമ്പോഴത്തേക്ക് മേല് വരും ഗൈസ്. അതുകൊണ്ട് ഞാനത് അത്ര പ്രോത്സാഹിപ്പിച്ചില്ല എൻ്റെ കാര്യത്തിൽ. അവന് ഇഷ്ടമാണെങ്കിൽ ചെയ്തോട്ടെ അല്ലേ, അവൻ്റെ എന്റർടൈൻമെന്റ് അല്ലേ.
അതെന്തുവാ?
ചെറിയ പക്ഷികൾ ഗൈസ്, രസമുണ്ട്. കുറെ പക്ഷികളൊക്കെ ആയിട്ട് ഇങ്ങനെ പറന്ന് പോകുന്നു, പറന്ന് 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 പോകുന്നു.
അത് കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ ദാ എത്ര രൂപയാണെന്ന് ഞാൻ ചോദിച്ചത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒരു രൂപ കുറവുണ്ട് കേട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക്. പക്ഷേ ആ പൈസക്കുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വെർത്തായിട്ട് തോന്നി. അതിന് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ കുറേ മുപ്പത് രൂപയുടെ കൗണ്ടറുകളിൽ ഇങ്ങനെ കുറേ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതൊന്നും എനിക്കൊരു വെർത്തായിട്ട് ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത് തന്നെ. പക്ഷേ ഇതൊക്കെ കൊള്ളാം കേട്ടോ. അനങ്ങുന്ന പൂവും കുറെ ഗ്രാസ് ഹോപ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല രസമുണ്ട്, കാണാനും ഇച്ചിരി ഉണ്ട് കേട്ടോ. ആ ഇരുന്നൂറ് രൂപ വെർത്താണ്. അപ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ആയിരം രൂപ, നാല് നാല് പേര് അഞ്ച് പേര് ഒരുമിച്ച് പോവുകയാണെങ്കിൽ ആയിരം രൂപ പൊട്ടും. പക്ഷേ ഒരു എക്സ്പീരിയൻസിന് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പെട്ടെന്ന് യാശുവിനെ കണ്ടില്ല, അപ്പൊ നേരെ അമ്മ വെച്ച് പിടിക്കുകയാണ് അവൻ്റെ അടുത്തേക്ക്. അവൻ ചെന്ന് നിന്നത് ഈ സാധനത്തിന്റെ അടുത്താണ് ഗൈസ്. അവിടെ കിടിലും ഒരു അക്വാമാൻ. ആദ്യം കാണുന്നത് അക്വാമാനാണ് കേട്ടോ. പുള്ളി ഇങ്ങനെ ഷാർക്ക് ഷാർക്ക് എന്നല്ലേ അതിന് പറയുന്നത്, ആ ആ മീനിന്റെ കൂടെ നീന്തുന്നുണ്ട് കേട്ടോ. പുള്ളി അപ്പോൾ ലവ് ചിഹ്നവും പൂവും ഒക്കെ കാണിക്കുന്നുണ്ട്. രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് പുള്ളിയെ കാണാൻ. തിരക്കില്ലാത്തതുകൊണ്ട് അടുത്ത് നിന്ന് തന്നെ നമുക്ക് കാണാനും പറ്റി കേട്ടോ. അത് കഴിഞ്ഞ് പുള്ളിയുടെ കയ്യിൽ നിന്ന് റോസാപ്പൂവൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് അപ്പുറത്തെ സെക്ഷനിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് രണ്ട് മത്സ്യകന്യകമാരുണ്ട് ഗായ്സ്. അത് നിങ്ങൾ മുമ്പോട്ട് മുമ്പോട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. മത്സ്യകന്യകയുണ്ട് കേട്ടോ. ഇത് അക്വാമാൻ ആണ്. അപ്പൊ പുള്ളി ഇങ്ങനെ അവനെ എന്റർടൈൻ ചെയ്യാണ്. അവൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഈ അച്ചാച്ചന് ചില കാര്യങ്ങളോട് മാത്രമേ അങ്ങനെ ഒരു കൗതുകം തോന്നുള്ളൂ. പുള്ളി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ. എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ കാണാൻ പറ്റിയില്ലേ ഓണമൊക്കെ ആയിട്ട്. ഇതാ ഇതാ ഞാൻ പറഞ്ഞത് മത്സ്യകന്യക. മത്സ്യകന്യകയും പക്ഷെ മത്സ്യകന്യക മേളിൽ പോയി ശ്വാസം എടുക്കുമായിരുന്നു ഗൈസ്. അതുകൊണ്ട് അത്ര താഴോട്ട് വന്നില്ല. പക്ഷെ തിരക്ക് കുറവായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നട്ടപ്പറ വെയിലത്താണ് കയറിയത് കൊണ്ട് തിരക്ക് കുറവായിരുന്നു. പിന്നെ പുള്ളിക്കാരി താഴെ വന്നു.
വയസ്സ് എത്ര ചെറിയവരായാലും വലിയവരായാലും അത് എൻജോയ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ വയസ്സൊരു പ്രശ്നമേ അല്ലല്ലോ ഇങ്ങനത്തെയുള്ള കൗതുകമുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഈ ചെറുക്കൻ നിന്നങ്ങ് കറങ്ങും, ഏതാണ്ടൊക്കെ ചെയ്യുക, ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരി എനിക്കൊന്ന് ബ്രീത്ത് എടുക്കുവാണോ എന്തോ മേളി വരെ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഒരു ബോട്ടുണ്ട്. ആ ബോട്ടിൽ കൂടെ കയറി അപ്പുറത്തിറങ്ങാം. കുറേ ഫോട്ടോ ബൂത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ. ഈ ചെറുക്കൻ വിളിച്ചിട്ട് വരുന്നതുമില്ല. ദാ ഈ സാധനത്തിനകത്തൊക്കെ കയറി ഇരുന്ന് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ദാ ഈ ബോട്ടിൽ കൂടെ കയറി അപ്പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ പൊങ്ങിയും താരിയും ചെയ്യും കേട്ടോ. നമ്മൾ ആ ഊഞ്ഞാലിലിരുന്ന് ആടുവാണെങ്കിൽ അവർ ആടുന്നതിനനുസരിച്ച് അത് ആടിയില്ലെങ്കിലും അടയും താഴുകയും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, ഞാൻ ആടി നോക്കിയില്ലായിരുന്നു. പക്ഷേ ആ ബട്ടർഫ്ലൈ ഇരുന്ന് അനങ്ങുന്നതാണ് നല്ല രസമുണ്ട്. ഇതെല്ലാം നൈറ്റ് ടൈമിൽ കുറച്ചുകൂടെ വൈബായിരുന്നു വേണം. ഇപ്പം ഡേ ലൈറ്റിൽ കാണുമ്പോൾ അത്ര നമുക്ക് ആ ലൈറ്റൊന്നും പെട്ടെന്ന് അങ്ങോട്ട് റിഫ്ലക്ഷന് തോന്നത്തില്ല. മീനൊക്കെ ഉണ്ട് കേട്ടോ ഈ ഫോട്ടോ സ്റ്റാളുകളും കാര്യങ്ങളും എല്ലാം. പിന്നെ വിശാലമായ കുറേ സ്റ്റാളുകളുണ്ട്. എല്ലാ സ്റ്റാ എല്ലാ എക്സിബിഷനും നമ്മൾ കാണുന്ന പോലത്തെ കുറേ സാധനങ്ങൾ, പേന, പെൻസില്, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുടെ ഷോപ്പുകൾ, പിന്നെ അല്ലറ ചില്ലറ തിന്നാനുള്ള സാധനങ്ങളുടെതെല്ലാം ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. കുറേ സ്റ്റേഷനറി ഐറ്റംസ്, തുണികൾ, ചെരുപ്പുകൾ. ഞാനൊന്ന് റാൻഡംലി നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് കണ്ടിരിക്കും ഇതൊക്കെ. ഇപ്പം വീട്ടിൽ ഇരുന്ന് കാണുന്നവർക്ക്, പോയി കാണാൻ പറ്റാത്തവർക്ക് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് കേട്ടോ ഞാൻ ഇതെല്ലാം ഒന്ന് ഓടിച്ച് കാണിക്കുന്നത്. ചിലർ വിചാരിക്കും ഇതൊക്കെ എന്തിനാ വെറുതെ കാണിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എനിക്കൊരു എന്റർടൈൻമെന്റ് തോന്നി. പിന്നെ ഇതാ ഈ ലൂഫിയൻ ടീംസിന്റെയും കുറേ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അവനപ്പം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ സ്റ്റക്കായി. അവനത് വേണമെന്നും പറഞ്ഞത് മേടി മേടിക്കാൻ വേണ്ടിയിട്ട് ഏതോത്തിന്റെ ഒന്ന് പേരും പറഞ്ഞു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഇവരുടെ ഒന്നും പേരും നാളെ നക്ഷത്രമൊന്നും അറിയത്തില്ല.
ആണ് പേരെന്തുവാടാ യാശു? അതിന്റെ പേരെന്തുവാ?
റിക്കൻ റിക്കൻ
റിക്കനോ വല്ല കൊക്കോ വല്ലോ ആയിരിക്കും.
പോയി, ഇപ്പോഴേ പോയി.
റിക്കൻ തറയിൽ പോയി ഗൈസ്, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
കൊടയും കൊടയും അവിടെ കൊടറേ.
ഇടാൻ പറ്റും.
അത് പോയല്ലോ.
ഇത് ഇടുന്നുണ്ട്. വേണ്ട, ഇത് ഇടുന്നു.
വാ വാ വാ.
എനിക്കിത് വേണ്ടായിരുന്നു.
അത് കയ്യിൽ നിന്ന് ഉടൻ തന്നെ വീണ് പൊട്ടിയത് കൊണ്ട് എടുത്തില്ല കേട്ടോ. അതിന് ഇരുന്നൂറ് രൂപ നൂറ് രൂപ എന്തോ പറഞ്ഞത്. പിന്നെ പിച്ചാത്തിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്നിലെ മറ്റേ വീട്ടമ്മ ഉണർന്നു കേട്ടോ. അതൊക്കെ നോക്കി ഇങ്ങനെ നടന്നു, പക്ഷെ ഒന്നും വാങ്ങിയില്ല. പിന്നെ അവൻ അവിടെ എന്തോ കണ്ടു, അത് വേണമെന്നും പറഞ്ഞുകൊണ്ട് കുറച്ചു നേരം നിൽക്കുന്ന കണ്ടു. പിന്നെ ഇങ്ങനെ വിളിച്ചോണ്ട് വരുവാണ്. ഞാൻ വിളിച്ചോണ്ട് വന്നപ്പോ കരയുന്നുണ്ടോന്ന് അച്ഛൻ തിരിച്ച് അതേ സ്പീഡിൽ കൊണ്ടുപോയി ഏതാണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷെ ഈ പിള്ളേർ കരയുന്നത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത് കാണുമ്പോൾ അവര് നാട്ടിലില്ലാത്ത വിലയാണ് ഓരോ സാധനത്തിനും പറയുന്നത്. അതുകൊണ്ട് അതേ സ്പീഡിൽ തന്നെ ഇവർ രണ്ടുപേരും അത് തിരിച്ചു വെച്ചിട്ട് തിരിച്ചു പോരുന്നു കേട്ടോ. ഇയാൾ ചിണുങ്ങി ചിണുങ്ങി തിരിച്ചു പോരുന്നു. പിന്നെ ഊട്ടി ചില്ലി ഗോപി, ബോംബെ പാവ് ബജി, അങ്ങനെ കുറേ തിന്നാനുള്ള സാധനങ്ങളുടെ സ്റ്റോളുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് ഇതൊന്നും വാങ്ങിത്തരത്തില്ല, വാങ്ങാറുമില്ല. പൊതുവെ ഇങ്ങനത്തെ സ്റ്റാളുകളിൽ നിന്ന് ഒന്നും വാങ്ങി തന്ന് ശീലിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കും അത് കാണുമ്പോൾ വലിയ എന്റർടൈൻമെന്റ് തോന്നാറില്ല. ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരും, കണ്ടിങ്ങി പോരും. അല്ലെങ്കിൽ വേണമെങ്കിൽ മേടിക്കാം കേട്ടോ, പക്ഷെ മേടിക്കാറില്ല.
അച്ഛാ സർക്കസ് ഉണ്ട് അച്ഛാ, സർക്കസ്.
അപ്പാപ്പ ഇവിടെ കളിക്കാൻ.
കൊച്ചിന് പറഞ്ഞിട്ട് മനസ്സിലാവില്ല ഗൈസ്. കരിഞ്ഞ് ഗൈസ്, കരിഞ്ഞെന്ന് പറഞ്ഞാൽ കരിഞ്ഞ്. ഉച്ചക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ കരിയത്തില്ല ഗൈസ്. ഞങ്ങളിതാ ഈ പരിപാടി കഴിഞ്ഞു, ഇറങ്ങാൻ പോവാം. See on the next video. എനിക്ക് വയ്യ ഗൈസ് അത്രയ്ക്ക്. See on the next video ഒന്നും പറയുന്നില്ലേ. കരിഞ്ഞ് ഗൈസ്, കരിഞ്ഞൊരു രക്ഷയില്ല, അമ്മാതിരി കരിവായിപ്പോയി. വെയിൽ കൊട്ടയ്ക്ക് അടിക്കുന്നുണ്ട് മുഖത്ത്, സൺസ്ക്രീനൊക്കെ മരിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ശരി ഗൈസ്, അടുത്ത സ്ഥലത്തെത്തിയിട്ട് കാണാം കേട്ടോ. രണ്ടര കൊട്ട വെയിലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കറക്കാതെ പിന്നെ എങ്ങനെ കറക്കണം എനിക്കറിഞ്ഞൂടാ.
ആള് കറക്റ്റ് ആശയം വന്നപ്പോ ആള് ചോദിച്ചാ വെയിൽ കൊണ്ട് കരിഞ്ഞോ എന്ന് ചോദിച്ചു.
കരിഞ്ഞ് കരിഞ്ഞ് ഉണങ്ങി മറ്റേ കരുവാടിൻ്റെ രൂപത്തിലായി. ഇച്ചിരി സൺസ്ക്രീൻ ഇട്ടത് കൊണ്ട് എന്താണ്ട് ഒരു പച്ചപ്പുണ്ട്, അല്ലാതെ മൊത്തത്തിൽ കരിഞ്ഞു പോയി ഗൈസ്. എനിക്ക് വയ്യ. അയ്യോ വണ്ടി എടുക്ക് വീട്ടിൽ പോ, ആ അവസ്ഥയായി ഗൈസ്. പക്ഷെ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട് അല്ലേ. ഇരുന്നൂറ് രൂപയാണ് ഉള്ള, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പൊ അയ്യോ
ഡേയ് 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 ഡേയ്.
കണ്ടോ അവര്? എനിക്കറിയില്ല ഗൈസ്, എനിക്ക് വയ്യ, ഞാൻ തീരെ വയ്യ. അയ്യോ എങ്ങനെയെങ്കിലും നടന്ന് എങ്ങനെയെങ്കിലും എത്തി. ഓ സദ്യ ദഹിച്ചു ഗൈസ്, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. കൊട്ട വെയിലും. ഓ ആരുടെ ഐഡിയ ആണോ എന്തോ ഇത്.
അയ്യോ,
അമ്മേ അയ്യോ അയ്യേ അയ്യോ അയ്യേ നടക്കാം അയ്യേ.
വൈകുന്നേരം കൊള്ളു, അതിവിടെ ഞാൻ ഇറങ്ങാം. പോപ്പു.
ഗൈസ് ഈ വെയിലത്ത് ഞങ്ങളെ കൊണ്ട് ഇരുത്തിയിട്ട് അപ്പൂപ്പനും മോനൂടെ കളിപ്പാട്ടം മേടിക്കാൻ പോയി ഓണത്തിന്റെ. ഇത് നോക്കി ഇത്രയും ഞാൻ വിയർത്തു. ഇത് നമ്മുടെ അയ്യപ്പ ബാംഗിൾസിന്റെ അടുത്താട്ടോ. നമ്മുടെ കൊല്ലത്ത് ക്ലോക്ക് ടവറിന് തൊട്ടടുത്തുള്ള അയ്യപ്പ ബാംഗിൾസിലാണ് ഇവര് കളിപ്പാട്ടം മേടിക്കാൻ വന്നത്. ഷാളൊക്കെ ഊരി കളഞ്ഞു ഗൈസ് ഞാൻ, അത്രയ്ക്ക് എനിക്ക് ചൂടെടുക്കുന്നു. അയ്യോ ഇങ്ങനെ എനിക്ക് എ സി ഇട്ട് തരാതെ പോയേ ദുഷ്ടൻ. എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടമായിട്ട് വരുമായിരിക്കും ഗൈസ്, നമ്മൾ പ്രതീക്ഷിക്കുന്നു. കണ്ടോ ഗൈസ്, അമ്മായിയമ്മ എന്നെ കുത്തി. ഇവിടെ ചോരിത വളരെ കുത്തി ഗൈസ്, കണ്ടോ? അയ്യോ ഇവിടെ ചൂടടിച്ചിരുന്നപ്പോ എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിട്ട് ഈ പിന്നെടുത്ത് ഇവരെയൊക്കെ ഞാൻ കുത്തി. അപ്പൊ ഈ തള്ള എന്നെ പിടിച്ചു കുത്തി ഗൈസ്. കണ്ടോ ഗൈസ്, ചോര കുത്തി എന്നെ കുത്തി. അത് ഞാൻ പറയാട്ടോ നിങ്ങക്ക്, കുത്തിയിട്ട് നോക്കല്ലേ. പിന്നെ എന്നെ കുത്തി ഗൈസ്, കുത്തി. ഇതാ നോക്ക്, ചോര ചോര.
നിന്നെ കുത്തിയിട്ട് നിന്നെ കുത്തിന്ന് പറഞ്ഞു.
ഞാൻ ചെറുതായിട്ട് കുത്തി പറഞ്ഞത് ശരീരത്ത് ഒരു ഊട്ട പോലും വീണില്ല. എന്നിട്ട് ഇവരെന്നെ കുത്തി കുത്തി കുത്തി. നമ്മളെ ഇരുത്തി പുഴുക്കി പുഴുക്കി വന്ന് ഗൈസ്.
ഇത് വെള്ളം വേണോ?
എന്തുവാ മേടിച്ചത് നീ?
എല്ലാം മേടിച്ച്.
എല്ലാം മേടിച്ച് അച്ഛൻ മുടിഞ്ഞ്.
കാപ്പിളി കാപ്പിളി ഇച്ചിരി വെള്ളം വേണം, വെള്ളം വേണം.
എന്തൊക്കെ മേടിച്ചാ?
ഞാൻ വല്ല വിളിച്ച് പറയേ.
വല്ലതൊക്കെ വിളിച്ചു പറയുന്നൊക്കെ.
ഡോറട.
മുസ്ലിം പള്ളിയുടെ അടുത്ത് നമ്മുടെ കോക്ടെയിലിന്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന അകത്തോട്ട് കയറി പോണം. അയ്യപ്പ ബാംഗിൾസ് കണ്ടോ ഗൈസ്, ഇതാണ് അയ്യപ്പ ബാംഗിൾസ്.
വേറെ കട അകത്തുണ്ട് കേട്ടോ.
കളിപ്പാട്ടങ്ങൾ, ഹെലികോപ്റ്റർ, പൊട്ടാസ്, പിന്നെ ഹെലികോപ്റ്റർ.
ഇങ്ങനെ
അത് തന്നെയല്ലേ ഒത്തിരി കൊണ്ട് പറയാം.
അഞ്ച് ഹെലികോപ്റ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ഹെലികോപ്റ്റർ കൊടുക്കത്തില്ല,
എന്ത്
ഭയങ്കര അന്തരാന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് പൊട്ടും.
എന്ത് ആ ആ അവർക്ക് അത്ര സ്നേഹമോ?
എന്തിനാ നീ കൊണ്ടുപോകുന്ന ചോദിച്ചു. അമ്മാർ സ്ഥിരം മേടിക്കല്ലേ ഇവിടുന്ന്.
പൂവ് നമുക്കും മേടിക്കണം. അച്ഛാ, പൂക്കളത്തിന് പൂ ഇവിടുന്ന് വേണ്ട, നമുക്ക് വേറെ മേടിക്കാം.